രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച ഇപ്പോൾ പത്തനംതിട്ട പോലീസ് സ്റ്റേഷന് മുന്നിൽ ആന്റോ ആന്റണി എം പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രവീൺ, നിലവിലെ സാഹചര്യം?
ലിമേഷ്, ഇന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും പത്തനംതിട്ട നഗരത്തിൽ പ്രതിഷേധ സമരം നടത്തിയിരുന്നു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കവും ഒപ്പം സംഘർഷവും ഉണ്ടായി. പതിനൊന്ന് പേരെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പത്തനംതിട്ട പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ട ഉൾപ്പെടെ നേതാക്കളെയാണ് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്ത് എത്തിച്ചത്. ഇവരെ വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആന്റോ ആന്റണി എം പി ഒപ്പം D C C president Satheesh Kochuparambil എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. ഇതിനു മുമ്പ് അടൂരിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. അടൂരിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. എന്താണ് നിങ്ങളുടെ ആവശ്യം? എന്താണ്?
എല്ലാ ജനാധിപത്യ വിരുദ്ധ നടപടികളും കൊണ്ട് ഇപ്പം ഈ ഭരണം അഴിഞ്ഞാടുകയാണ്. ഇന്ന് യാതൊരു പ്രൊവോക്കേഷനും ഇല്ലാതെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രാത്രിയിൽ കിടന്നു കയറി അമ്മയുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ തിരുവനന്തപുരത്ത് ജയിലിലടയ്ക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ഇപ്പം ഈ നാട്ടിലെ അക്രമികൾക്കും ഗുണ്ടകൾക്കും മാഫിയാ സംഘങ്ങൾക്കും തീറെഴുതി തുറന്ന അഭിപ്രായം പറയുന്ന പ്രതികരിക്കുന്നവരെ എല്ലാം ജയിലിലടയ്ക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കുറേ ജയിലുകൾ പുതിയതായിട്ട് പണിയേണ്ടി വരും.
പതിനൊന്ന് പേരെയാണല്ലോ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നത്. ആന്റോ ആന്റണി എം പിയുടെ ഒരു ആവശ്യം എന്താണ്? ഇവരെ വിട്ടയക്കണമെന്ന് തന്നെയാണോ?
പ്രതിഷേധിക്കുന്നവരെല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനാണോ? അത് നടക്കുകയില്ല. പ്രതിഷേധം ഉണ്ടാവും ജനാധിപത്യത്തിൽ. ഈ ഭരണകൂടത്തിൻ്റെ കൊള്ളരുതായ്മയ്ക്കെതിരെയല്ലേ പ്രതിഷേധിക്കുന്നത്? അപ്പോൾ അവരെയെല്ലാം ജയിലിലടച്ചിട്ട് അങ്ങ് സുഖമായി നടക്കാമെന്ന് കരുതണ്ട. അവരെ വിട്ടയക്കുക തന്നെ വേണം.
വിട്ടയക്കുന്നതുവരെ കുത്തിയിരിപ്പ് സമരം തുടരും.
അത് തന്നെ. ഇവിടെ വന്ന് സമരം ആരംഭിച്ചത് ഓർക്കണം. ഇവിടെ വന്നപ്പോൾ ഞാനിവിടുത്തെ എം പിയാണ്, ഞാനും മോഹൻരാജും കൂടെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവരെ കാണാൻ അനുവദിക്കില്ലെന്ന് ഇവിടുത്തെ ഒരു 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 പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ്. അത് ആ കളിയൊന്നും ഇവിടെ വേണ്ട. അങ്ങനെയുള്ള ഏകാധിപത്യമൊന്നും ഇവിടെയൊന്നുമില്ല. ഇത് പട്ടാള ഭരണമൊന്നുമില്ല, ജനാധിപത്യ ഭരണമാണ്. ഇവിടെ ജനങ്ങൾ തെരഞ്ഞെടുത്തയാളാ എം പിയാ ഞാൻ. ഇവിടെ വന്ന് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുന്നു, എനിക്കവരെ കാണണമെന്ന് പറഞ്ഞാൽ തടയാൻ ഇയാളാരാ? ഇയാൾ ഇവിടെ ജോലി നോക്കട്ടെ.
പോലീസിനെതിരെ രൂക്ഷ പ്രതികരണമാണ് ആന്റോ ആന്റണി എം പി നടത്തിയിരിക്കുന്നത്. ഈ കോൺഗ്രസ് പ്രവർത്തകരും ഒപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പത്തനംതിട്ട പോലീസ് സ്റ്റേഷന് മുന്നിൽ ശക്തമായിട്ടുള്ള സമരം തുടരുകയാണ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ ഉൾപ്പെടെ ഉള്ളവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
പ്രവീണാണ് വിവരങ്ങൾ നൽകുന്നത്.